നമസ്കാരം, ഞാൻ ഡോക്ടർ രമണി, ആസ്ട്രോളജിസ്റ്റ്. നൃസിംഹ കവചം ആഭിചാരദോഷത്തിനും ശത്രുദോഷത്തിനും, ആഭിചാരദോഷം, ക്ഷുദ്രാഭിചാരദോഷം നിങ്ങളെ ശക്തമായി ബാധിക്കുന്നുണ്ടോ? ക്ഷുദ്രാഭിചാരദോഷമെല്ലാം ബാധിച്ചു കഴിഞ്ഞവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം ആഭിചാരദോഷങ്ങൾ കൊണ്ട് ഇവർ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്. നൃസിംഹ കവചവും നൃസിംഹ ഹോമവും ചെയ്ത് ആ യന്ത്രം യഥാവിധി ധരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആഭിചാരദോഷവും ക്ഷുദ്രാഭിചാരദോഷവും മാറും. നിങ്ങൾക്ക് ക്ഷുദ്രാഭിചാരം ബാധിച്ചിട്ടുണ്ട് എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നല്ല താന്ത്രികനെയോ ഒരു ജ്യോത്സ്യനെയോ കണ്ടാൽ മതി, നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരുപാട് പരാജയങ്ങളും കുടുംബത്തിൽ തന്നെയുള്ള, പ്രത്യേകിച്ച് കുടുംബത്തിലുള്ള കലഹങ്ങളും ലഹളകളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷുദ്രാഭിചാരം ആഭിചാരദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കും. സർവ്വരക്ഷാകരവും സർവ്വ ഉപദ്രവനാശനവുമായതും സർവ്വസമ്പദ് ഭയാനകവുമായ നൃസിംഹ കവചം, ആ നൃസിംഹ കവചം യഥാവിധി നിങ്ങൾ എഴുതി പൂജ ചെയ്ത് ഹോമം ചെയ്ത് ഒരു താന്ത്രികനെ കൊണ്ട് നിങ്ങൾ ചെയ്യിച്ച് ധരിക്കുകയാണെങ്കിൽ ആ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിൽ അതൊരു കവചമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ക്ഷുദ്രാഭിചാരവും ആഭിചാരദോഷവും മാറുന്നതാണ്. ത്രൈലോക്യ മോഹിനി സിംഹ കവചം വളരെ വിശേഷ വിശേഷപ്രദമായ ത്രൈലോക്യ മോഹിന കവചം, ആ നൃസിംഹ കവചം നിങ്ങൾ യഥാവിധി ഒരു താന്ത്രികനെ കൊണ്ട് ചെയ്ത് ഹോമം ചെയ്ത് ആവാഹിച്ച് ധരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് ഒരുപാട് ക്ഷുദ്രാഭിചാരത്തിൽ നിന്ന് മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.